ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. So welcome back to our YouTube channel, അല്ല my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചാനലിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് ഇട ഇടും എന്നുള്ളത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒട്ടും വിചാരിക്കാതെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു. ഇപ്പം ഞാനിതാ കോഴിക്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇനി മുതൽ ഹോസ്റ്റൽ ലൈഫ് ആയിരിക്കും കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഏവിയേഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് കാലിക്കറ്റ് സ്കൈഫോർഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ഡെയിലി പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ ഇനി ഹോസ്റ്റലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഹാപ്പിയാണോ ചോദിച്ചാൽ കുഴപ്പമില്ല, ഇനി പുതിയൊരു ലൈഫാണല്ലോ. അപ്പോൾ അതിൻ്റെതായ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, പിന്നെ വീട്ടുകാരെ വിട്ട് പോണതിൻ്റെ സങ്കടമുണ്ട്. നമ്മളെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റും എന്നുള്ളത് തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ചേരാന്നുള്ളത്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഞാൻ പാരാമെഡിക്കൽ ഫീൽഡിലേക്ക് പോയി. ഇപ്പം അതാ പഠിച്ചാൻ ആ ഒരു ഇത് എനിക്ക് തിരിച്ച് തന്നിക്കാണ്. അപ്പം ഞാൻ ഒക്കെ സെറ്റായി. പെട്ടെന്നായിരുന്നു മെയിലായിരുന്നു നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്, ക്ലാസ് തുടങ്ങാന്നൊക്കെ അറിഞ്ഞിരുന്നത്. പിന്നെ പെട്ടെന്നാണ് ഡേറ്റ് മാറ്റിയത്, ഇരുപത്തൊമ്പതാം തീയതി ആക്കിയത്. അപ്പം ഇന്ന് ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഇനിയിപ്പോൾ ഇന്ന് പോകാം, ഇന്ന് പോയാൽ നാളെയാണ് അവിടെ, നാളെയാണ് ഇപ്പം ഇനി ഞാൻ ക്ലാസ്സിന് കയറുക, മുപ്പതാം തീയതിയാണ് കയറുക. അപ്പം ഇന്ന് എന്തായാലും കയറാൻ പറ്റൂലല്ലോ. അപ്പോൾ വീട്ടുകാരൊക്കെ ആയിട്ട് ഞാൻ പോവാണ് കോഴിക്കോട്ടേക്ക്. ആൻഡ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇനി അവിടുത്തെ ലൈഫ് എന്താവും, എങ്ങനെയാവും.
എന്തിന് എന്തിന് ഒരു കാര്യമില്ല.
ദിലു, ഇത് ദിലു തന്ന ഡ്രസ്സാണ്, ഇത് ദിലു തന്ന ഡ്രസ്സാട്ടോ. അപ്പോൾ എക്സൈറ്റഡ് ആണ്. പിന്നെ ഉമ്മാനെ വിട്ട് പോകുന്നതിന് സങ്കടമുണ്ട്. കാരണം ഉമ്മി ഞാനും താത്താൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉമ്മി ഞാനും മാത്രമാണ് വീട്ടിൽ കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ആണ് ആണ് ആ ഇമ്മ പറയും.
എന്റെ പൊന്നു ഗൈസ്, ഞങ്ങൾക്ക് ഇമ്മാക്കൊരു പൊടിക്ക് ഇഷ്ടമില്ല പറഞ്ഞേക്കാം. ഇവളെ സ്വന്തം നിർബന്ധ പ്ര- പ്രകാരം മാത്രം. എന്നിട്ട് ഇമ്മാനെ വിട്ടു പോ. എന്തിനാണ് ഈ കള്ളത്തരം തള്ളച്ചി?
അപ്പോൾ ഏവിയേഷൻ അവിടെ ഒരാൾ ഒളിഞ്ഞു നോക്കണേ. അപ്പോൾ ഏവിയേഷൻ ആയതുകൊണ്ട് എനിക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ വേണ്ടിയിട്ട് പോവാണ്. ലൈഫിൽ കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
അതെ അതെ, ആർക്കാണ്
അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പോയി ഒക്കെ സെറ്റായിട്ട് വരണം. അപ്പോൾ ഇപ്പം നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഞാൻ വീഡിയോയിലില്ല.
കാറിലാണ്, ഇല്ല ബ്ലറാണ് എൻ്റെ, കാണൂല. അപ്പം അപ്പം ഇപ്പം ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. വണ്ടി ഇപ്പം വരും, കാറിലാണ് പോണത്. രണ്ട് പെട്ടി ഉണ്ട്, അതുപോലെ തന്നെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എല്ലാവരും കാണിച്ചു തരാം. അപ്പം കമോൺ, ഇന്നത്തെ വ്ളോഗ് അതാണ്. നമ്മുടെ പാളിയെ കൊണ്ട് ഗൈസ്, അമ്മാൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ.
പൊടിക്കാം. ഇവര് രണ്ടാളും പോവാണ് ഗൈസ്. ഇവള്
അത് ഇജ്ജ് കല്യാണം കഴിഞ്ഞില്ലേ ഇനിയോ? ആ ആ അവസ്ഥയൊക്കെ അറിഞ്ഞിപ്പോ അവിടെ
അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇങ്ങോട്ട് നോക്ക് ബിന്ദിയെ, ഈ അടക്കേ, ഇജ് പോവൂലേ?
എനിക്ക് എൻ്റെ മന നല്ലോണം അറിയാം, അന്നെക്കാട്ടി എനിക്കറിയാം എൻ്റെ അമ്മാനെ.
അടക്കേ, ഇജ് പോവൂലേ?
തല്ലുണ്ടാവുമ്പോ പ്രാകാറല്ലേ ഇറങ്ങി പോയി തന്നാലിന്ന്.
ഇജ് പോവും, ഇവന് മെഡിക്കൽ പോവും, ഞങ്ങള് പോവും.
ഇറങ്ങി പോയില്ലേ,
ഇല്ലമ്മ ഉമ്മച്ചേ, നിങ്ങക്ക് സങ്കടം ഉണ്ടമ്മ? ഉമ്മച്ചേ സങ്കടം ഉണ്ടോ?
കണ്ണീരില്ല.
എന്നിട്ട് എനിക്ക് മാസം ഒമ്പതിനായിരം ഇവിടെ എത്തിക്കൊള്ളണം. പോയതൊക്കെ കാണാം. സാൽ
ഗൈസ്, എന്റെ മമ്മി ആകെ സാഡ് ആൻഡ് മൂഡിലാണ്.
അപ്പം താത്ത കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം ഞാനും ഉമ്മയാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. ഉമ്മ അങ്ങനെ ഒറ്റക്കായിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയാൽ തന്നെ ഞാൻ രാത്രി ആകുമ്പോക്കിന് വീട്ടിലേക്ക് വരും.
മൂക്ക് ചോത്ത് മൂക്ക് ചോത്ത്.
ഒരു വട്ടം മൂന്നാർക്ക് പോയി ഫ്രണ്ട്സുകളൊപ്പം, പിന്നെ പ്ലസ് ടു ഒന്ന് ടൂറും പോയി. ആ ഒരു രണ്ട് വട്ടേ ഞങ്ങൾ വിട്ടു നിന്നിട്ടുള്ളൂ. അപ്പം ഇനി മുതൽ ഇനി മുതൽ ഞാൻ അവിടെയും ഉമ്മ ഇവിടെ കോമഡി കരോ.
ഈ കരയണ കിളവി കരയണ
ഇനിയിപ്പോ ഹോസ്റ്റലിലെത്തിയാ വിളി തുടങ്ങും, ബിന്ദു എന്താ വരിക അവിടെ പണി ഉണ്ട് പറഞ്ഞാണ്ട്. അതിനാണ് ഒറ്റക്ക് പണിയെടുക്കേണ്ടി വരും എന്നുള്ള ബേജാറാണ് ഉമ്മക്ക്, വേറെ ഒന്നുമില്ല.
കരയടാ. ഇതിനെ കോഴിക്കോട് ബീച്ച് ഇറക്കിട്ട് ഈ പോണ്ട. എന്ത് എനിക്ക് ഇടുക്കി പോകാൻ പറ്റില്ല.
ഇനി ഹോസ്റ്റലെത്തി ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ഒരു സെന്റ് സീന്. സോ ഗൈസ്, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വയ്യെ കാണാം. കമോൺ. രണ്ട് പെട്ടി, ഈ രണ്ട് പെട്ടി ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒരു ബാഗും ഒരു കവറും ഉണ്ട്. പിന്നെ റിംഗ് ലൈറ്റ് ഇവിടെ ഇരിക്കുകയാണ്. ഇനി റിംഗ് ലൈറ്റ് ഊരി ഉണ്ടാക്കിയിട്ട് വേണം.
ഒരാളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ എങ്ങനെയും കണ്ടത് വെള്ളം വന്നിതെങ്കിലും
അതല്ല ഇട്ടടേ ഇമ്മേ, മറ്റേ കണ്ണിന്ന് വെള്ളം വരുന്ന മരുന്ന് നേരത്തെ.
ഇനിയിപ്പോ ഏതിടാനാ?
ഒരു ഈ ചെറിയ പട്ടി
മിമി കുറ്റാണ് എന്ത് നിക്ക് ഇവിടെ വീഡിയോ എടുക്കട്ടെടി പൊന്നെ.
അതിനാ മുട്ട അടുപ്പിച്ചിട്ടെങ്കിലും എനിക്ക് കൊണ്ടേ പോയിക്കൂടെ?
ഇവിടെ പൊന്ന്.
തൊള്ളായിരം തൊള്ളായിരം.
ഗൈസ്, ഇവള് കൊടുന്ന ഡ്രസ്സാണ്, ഒന്നിട്ടപ്പോക്കിന് കീറി.
അത് ഓളെ ഇടലിന്റെ ഓളെ മേത്തൊന്നാകെ മുള്ളാണ്. ഒരു ശ്രദ്ധ എന്ത് ഇങ്ങോട്ടൊക്കെ മാ ഇട്ടപ്പോത്തെ പിന്നിയത് ഫാമിലിന്ന് വാങ്ങിയാണിത്.
അല്ലടി ക്ലോത്തേ നോക്കി ഇട്ടപ്പോത്തിന് കീറി.
എത്ര ഉറുപ്പ്യാണ് അതിന്?
ആയിരത്തി എത്ര.
ആയിരത്തി ചില ഉറുപ്പ്യുണ്ട് ഇതിന്.
അനക്ക് പിരാന്ത ആയിരത്തി.
ആ ഊരെ ഊരെ നമുക്ക് അവിടുന്ന് ഞാൻ മാറ്റിച്ചോണ്ട് ഊരിക്കോ.
എന്നിട്ടിപ്പൊ ഹലോ ഗൈസ്, അപ്പൊ ദാ നമ്മള് പോവാണ്. നമ്മളെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഓള് ഓള് വേറെ ലൈഫ് എന്ന് പറയണ്ട. അള്ളാഹു രാവിലെ
ഇതില് വെറുതെ കിറുകിറ് പറയും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല.
അതെ അതെ. അപ്പൊ സാധനമൊക്കെ നടന്നോണ്ടിരിക്കണം കേട്ടാ.
ഞാൻ ഡ്രസ്സ് മാറ്റിട്ടോ, കാരണം എന്താ വെച്ചാൽ ഇവിടെ കൊടുന്ന ഡ്രസ്സ് വേഗം കീറിപ്പോയി.
ബാഗിന്റെ അറ അതല്ല ഗൈസ്, നമ്മള് ഫാമിലിന്നാണ് ഡ്രസ്സ് വാങ്ങിയത്.
അപ്പൊ ഇനി ഓളത് മാറ്റിക്കാ പറഞ്ഞുക്കണോ. ഫാമിലിന്നാ ഡ്രസ്സ് എടുത്തത്, അതെന്താ അറിയില്ല, ക്ലോത്തിന്റെ ബുദ്ധിമുട്ടോണ്ട് അത് കീറിപ്പോയി.
എടുത്തത് അത് എന്ത് സംഭവം നമുക്കറിയില്ല.
അപ്പൊ പിന്നെ ഞാൻ ഡ്രസ്സ് മാറ്റിട്ടോ.
ഇപ്പൊ അത് റിട്ടേൺ അവിടെ കൊണ്ടുപോയി കൊടുക്കണം.
ഏതായാലും
നല്ല സംഭവം, നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ഇനി പോവാ. കാട്ട് കാട്ട് പറഞ്ഞിട്ട്
അതതിനെ കൊണ്ട് തന്ന പോലെ.
ഏയ് പ്രഭു, ഏ പ്രഭു, ബാബു കള്ളത്തരം കാട്ടി പെട്ടി പിടിച്ചാതെ. ബാബു കള്ളത്തരം പെട്ടി പിടിച്ചാതെ.
ഇത് കൂട്ട് പൊട്ടില്ലല്ലോ.
ഏ ബാബു വല്ല വെക്കേ ആ ബാഗ് അതിലൊന്നുമില്ലേ?
ഇതൊക്കെ വെക്കണ്.
ഇനി ഒന്ന് കുറച്ചും കൂടി സാധനം എടുത്താ മതി. ഇനി ഇത്രയും സ്ഥലം ഉണ്ടെങ്കില്
ഇവിടെ കൊണ്ടുവരില്ലേ?
എന്ത്
കുറച്ചും കൂടി സാധനം എടുത്താ മതി. ഇനി ഇത്രയും സ്ഥലം ഉണ്ടെങ്കില്.
എന്തിത്
എനിക്ക് ഇന്ന സീറ്റാണ് പറഞ്ഞു.
ആ പിന്നാക്കല് നിർത്തിക്കൊണ്ടിട്ടാ.
കേറിക്കോളി, വിൻഡോ ഒന്ന് എനിക്കാണേ.
സോ ഗൈസ്, നീങ്ങ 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 നീങ്ങ
ഇരുന്നിട്ട് അടുക്കുമാടിക്ക് ഇരുന്നിട്ട്
നമുക്കിനി പോവട്ടെ. ഇവിടെ തുടങ്ങാൻ നമ്മളെ
എന്തോ
എന്നാ എന്റെ മുഖം മാത്രം ഗ്ലോ ചെയ്യണേ.
നാച്ചുറൽ ബ്യൂട്ടിയാണോ?
ഉള്ള പൊട്ടി മിമ്മ അടിച്ചിക്കണോ തൊട്ടോ നോക്കി നോക്കി ഗൈസ്.
അല്ല ഗൈസ്, നാച്ചുറൽ ബ്യൂട്ടാണ്.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് കോഴിക്കോട് പോവാണ്.
അത് നടക്കച്ചോ ഇപ്പൊക്കല്ലേ അന്റെ മണ്ടക്കുട്ടൊക്കെ.
മുണ്ടെടുക്കണം, ഒരേ സ്ഥലത്ത് എടുക്കണം. ഞങ്ങൾക്ക് ബാക്കത്താണ് സീറ്റ്.
അപ്പോൾ നമ്മളിത് എല്ലാവരും കൂടി കാലിക്കറ്റിക്ക് പോവാണ് കേട്ടോ. കാലിക്കറ്റിൽ ആദ്യം കോളേജിൽ പോയതിന് ശേഷം നമുക്ക് ഹോസ്റ്റലിൽ തപ്പണം. നമ്മൾ ഓൾറെഡി നാല് ഹോസ്റ്റൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതാണോ വൃത്തിയുള്ളത് അതിൽ എടുക്കണം. കയറുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ സുൽത്താൻ പാലസ് കിട്ടോ വിട്ടിട്ടുണ്ടായിരുന്നു. ആലത്തൂർ പടിക്കുള്ള ആ ഒരു കോഴിക്കോട് പോണ റൂട്ട് തന്നെ ആണല്ലോ, അതുകൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ചോറുണ്ണാൻ കയറിയേക്കാണ് കേട്ടോ.
മതി.
ബിരിയാണിയൊക്കെ തിന്ന് തിന്ന് മടുത്ത അപ്പം നമ്മൾ സാധാ ചോറാക്കിട്ടോ.
ഞാൻ വീഡിയോ എന്റെ വ്ളോഗ് എന്റെ വ്ളോഗ് ദിൽഷാന്റെ വ്ളോഗ്.
ഇന്നലെ
ഇതിലൊരു കിണ്ടല് പൊട്ടി മോത്ത് വാരിട്ടുങ്ങാണ്ട് വന്നിക്കണ്. അതൊക്കെ തിളങ്ങണ് കിടന്നുങ്ങാണ്ട്.
ഗൈസ്, ഞാൻ സത്യം പറഞ്ഞു, എന്റെ ദിൽബിന്ദിക്ക് എന്നോട് ഭയങ്കര കുയിന്നാണ്.
അത് ഈ തട്ടം തോത്തിയാല് കാണാൻ പറ്റും കണ്ടോ.
എന്തൊക്കെ എന്ത് എടൊക്കെ ഓക്കില് ഭയങ്കര കുയിന്നാണ്. ഒരു ബ്ലഷ് ഇട്ടാലും ഇതൊക്കെ തന്നെ അവസ്ഥ.
ഞാൻ കണ്ടു കൊഴുത്
ആർക്കാണെന്നല്ലേ?
എന്ത് ഡിൻസ
ലൊക്ക് ഇതില് ഉള്ള കാര്യം പറ. ചൊറുക്കതി ആരാന്നറിയോ? ഞാനാണ്.
ഓനാരും പറയില്ല, ദിൽഷാലും ആരും ഒന്നും പറയില്ല.
എന്ത് പറ്റി കിളവി,
ഞാൻ രണ്ട് താത്താരല്ലേ.
എന്ത് പറ്റി കിളവി, എന്ത് പറ്റി കിളവി, എന്ത് പറ്റി? ഇതാണ്, ഇത് പായസം, ഇത് അവിയല്,
പക്ഷെ സത്യം പറയുകയാണെങ്കിലില്ലേ, ഈ സാധാ ചോറ് നമ്മൾ പുറത്തുനിന്ന് അതിന്റെ ഒരു രസം വായന്റെ ഇലയിൽ ഇങ്ങനെ അല്ലേ ബാബു, വായന്റെ ഇലയിൽ ഇങ്ങനെ കൊടുക്കുന്ന ഭയങ്കര ടേസ്റ്റ്.
ഇതെന്തോ ഇതെന്തോ ആണ്, ഇതോ ഇത് ചോപ്പ് കറി. ഷാനു എന്നെ വിളിക്കണേ. ഇത് ചോപ്പ് കറി, ഇത് മഞ്ഞക്കറി, ഇത് മഞ്ഞക്കറി, ഇത് മഞ്ഞക്കറി, ഇത് മഞ്ഞക്കറി, ഇതെന്തോ ആണ്.
അപ്പം നമ്മളവിടെ കൂട്ടാൻ ഐറ്റംസ് ഒക്കെ എത്തിയിട്ടുണ്ട്.
ഇതാണ് ഇതിൻ ഇതിന്റെ പേരെന്താ?
അത് മറ്റേ എന്തൊക്കെ എന്താ പറയാ എന്താ പറയലോ, മുളക്
ഇതാ, ഇത് തൈര് മുളക, മുളക് വറുത്തത്,
മുളക് വറുത്തത്, കൊണ്ടാട്ടം കൊണ്ടാട്ടം കൊണ്ടാട്ടം
കൊണ്ടാട്ടം. അപ്പൊ ഇനി നമുക്ക് തുടങ്ങല്ലേ?
പപ്പടല്ലോ.
പപ്പടം കൊടുക്കിങ്ങ അക്കവിടെ.
അതിന് ബിന്ദിയാ ചോറ് കിട്ടിയാലല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, തിന്നാൻ പറ്റുള്ളൂ.
ശരി.
ചോറ് തീറ്റില്ല, മെയിൻ സാധനം തീറ്റില്ല.
ബാബു ഇപ്പൊ തന്നെ കറിയൊക്കെ തിന്നലോടി. ഓനെ കാണില്ല, ഇജ്ജ് ഇരുന്നിട്ട് ഫുള്ള് മറിഞ്ഞു പോണു.
ഇതൊക്കെ അപ്പൊ പല പല കറികളുണ്ട് കേട്ടോ. ചമ്മന്തി,
നോക്കട്ടെ, ഇതെന്താ?
ചോറുന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക്.
ഉപ്പേരികളുണ്ട്, പിന്നെ കൊണ്ടാട്ടി, അച്ചാറ്,
പിന്നെ അവൾ നേരെ കോഴിക്കോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. ഇപ്പം സ്കൈ ഫോർട്ടിലേക്കുള്ള ലിഫ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൈ ഫോർട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എമർലാഡ് മാളിലാണ്. അപ്പോൾ ബാബുവിനൊക്കെ കിളി പോയി ആകെ കിറങ്ങിക്കണം. അങ്ങനെ വീട്ടുകാർ കോഴ്സിനെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ മാം കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാം സെറ്റാക്കി. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഹോസ്റ്റലിൽ പോവാൻ.
സൈനാത്താന്റെ പണി തുടങ്ങി.
നിങ്ങളെന്തിനാ ഇങ്ങനെ?
ഞാൻ പറയാ, പഠിച്ചാ മതി. ഓള് ഇവിടെ നമ്മൾ കൊടുന്ന് എത്തിച്ചു, ഓക്ക് വെറുതെ ഒരു ഇത് കിട്ടിയിട്ടേ.
ദിലുക്ക് പുച്ഛം, അൾട്ടിമേറ്റ് പുച്ഛം.
എനിക്ക്
ശിവനെ ഇനി എന്തൊക്കെ കേക്കേണ്ടി വരുന്നില്ലേ?
അതെ, നല്ലപോലെ പഠിക്കാണെങ്കിൽ നല്ലതാണ്. പക്ഷെ അന്നെ ഉജോ അന്നെ ഉഡായിപ്പോട് നടത്തിയേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യം.
അങ്ങനെ ഹോസ്റ്റലൊക്കെ സെറ്റായതിനു ശേഷം നേരെ പോയത് മുട്ടായി തെരുവ് കണ്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കമ്മൽ, ബാഗ് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കോളേജിലേക്ക് വേണ്ടേ. അതൊക്കെ മേടിച്ച് ബീച്ചിൽ കുറച്ച് നേരം തെണ്ടിയതിന് ശേഷം എന്നെ ഹോസ്റ്റലിലാക്കിയിട്ടാണ് ടോല് പോയിട്ടുണ്ടായിരുന്നത്. ഉമ്മച്ചി ഭയങ്കര ഇമോഷനായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോൺ ഓഫ് ആയതിനെ കൊണ്ട് തന്നെ ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ബീച്ചിലൊക്കെ എത്തിയപ്പോഴത്തേന് എൻ്റെ ഫോൺ ഓഫായി പോയി. പിന്നെ ഹോസ്റ്റലിൽ പോയി കുത്തിവെച്ചിനു.
ഗൈസ്, അപ്പം ഇപ്പം നമ്മളുള്ളത് ഹോസ്റ്റലിലാണ് കേട്ടോ. ഞാൻ ഹോസ്റ്റലിലൊക്കെ എത്തി. ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, സെറ്റാണ്. ഭയങ്കര വൈബുള്ള കുട്ടികളാണ് കൂടെ ഉള്ളത്. എൻ്റെ സെയിം കോഴ്സാണ്, കോഴ്സ് പഠിക്കുന്ന കുട്ടികളാണ് എൻ്റെ ഇപ്പോൾ റൂമിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓക്കെയാണ്. അപ്പം ഞങ്ങൾക്ക് ഹോസ്റ്റലൊന്ന് കാണിച്ചു തരാം. ലൈക്ക് ഇതൊരു വീട് ഓ ഫ്ലാറ്റ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഒരു റൂമിൽ ആറാൾക്കാരാണ് വരുന്നത്. എനിക്ക് കിട്ടിയ കട്ടിൽ മേലെയാണ് കേട്ടോ. അപ്പൊ ഇവര് പറഞ്ഞത് നമുക്ക് അടിയിലൊക്കെ സെറ്റാക്കി കിടക്കാന്നാണ്. ഏതായാലും എന്തായെന്ന് അറിയില്ല. പോകുന്ന നേരത്തെ ഉമ്മ കരഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു ഏരിയയിലേക്ക് വരാൻ പറ്റും എന്നുള്ളതൊന്നും. അപ്പം ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ റൂം അവിടെയാണ് ഞാൻ കിടക്കുന്നത് മേലെ. അപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട്. ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവേ, കാണിച്ചു തരാം മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കബോർഡ്, ഇവിടെ ബാത്റൂം, ഇവിടെ ഹോൾ. ആടാ അപ്പൊ ക്ലിയർ ആയി. അപ്പൊ ഇത് ഹാള് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ ഹോസ്റ്റൽ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ടാറ്റാ.